Hello guys, welcome to my YouTube channel. എൻ്റെ പേര് നന്ദന. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എൻ്റെ ഒരു സ്കിൻ transformation പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു ഫോർ മന്ത്സ് കൊണ്ടാണ് എനിക്ക് ഇങ്ങ ഇങ്ങനെ പിമ്പിൾസ് ഇങ്ങനെ ഇത്രയും സിവിയറായിട്ട് വന്ന് വളരെ മോശമായത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിച്ചത്, എന്തൊക്കെ റീസൺസ് കൊണ്ടാണ് പിമ്പിൾസ് വരാൻ ചാൻസസ്, അപ്പോൾ ഞാൻ പിന്നെ എന്തൊക്കെ അബദ്ധങ്ങൾ ഈ പീരീഡിൽ ഞാൻ ചെയ്തു, അതിനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വ്ളോഗാണ്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആദ്യം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്തൊക്കെ റീസൺസ് കൊണ്ടാണ് നമുക്ക് പിമ്പിൾസ് വരാൻ ചാൻസസ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ വരാം, ഓയിലി സ്കിന്നാണെങ്കിൽ വരാം, പിന്നെ പോർസൊക്കെ നമ്മളെ മുഖത്തിലേക്ക് മറ്റു സുഷിരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ക്ലോഗായിട്ട് നമുക്ക് പിമ്പിൾസ് വരാം. പിന്നെ മോശമായിട്ടുള്ള skincare routine ആണെങ്കിൽ പിമ്പിൾസൊക്കെ വരാം. അൺഹെൽത്തി ഡയറ്റ് ആണെങ്കിൽ വരാം. ഒരുപാട് ഷുഗർ കഴിക്കുക, പിന്നെ ഓയിലി ഫുഡ് കഴിക്കുക, ബേക്കറി ഐറ്റംസ് കഴിക്കുക, ജങ്ക് ഫുഡ് കഴിക്കുക, പിന്നെ ചോക്ലേറ്റ്. ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് നല്ലതാണ്, എന്നാലും അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ചോക്ലേറ്റ്സ് ഒരുപാട് കഴിക്കുന്നവർക്കും ഇതേപോലെ പിമ്പിൾസ് വരാം. പിന്നെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട്, മേക്കപ്പ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും പ്രോപ്പറായിട്ട് സ്കിന്ന് കഴുകാതെ, മീൻസ് വാഷ് ചെയ്യാതിരിക്കുന്നവർക്കും ഇതേപോലെ പിമ്പിൾസ് വരാം. പിന്നെ സ്ട്രെസ്സ് അധികമായിട്ടുള്ളവർക്ക് വരാം, ഉറക്കക്കുറവുള്ളവർക്ക് വരാം. പിന്നെ അൺഹെൽത്തി ഡയറ്റിൽ തന്നെ വെള്ളവും ഉൾപ്പെടും. എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വെള്ളം കൂടി മോശമായാൽ. ഇപ്പോൾ നമ്മൾ ഒരു ട്വൻറ്റി കെ ജി ഉള്ള ആൾക്ക് ഒരു വൺ ലിറ്ററോളം വെള്ളം കുടിക്കണം. സോ അതുപോലെ നമ്മൾ കൺസ്യൂം ചെയ്തില്ലെങ്കിൽ നമുക്ക് പിമ്പിൾസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ജനറ്റിക്സ് പരമായിട്ടുള്ള കാര്യം, ജനറ്റിക്സ് എന്ന് പറയുമ്പോൾ പക്ഷേ പണ്ടത്തെ കാലത്തൊന്നും അധികം പിമ്പിൾസ് ഒന്നും ഇല്ല, എന്നാലും ഒരു വൺ പെർസെൻറ്റേജ് നമുക്ക് പാരമ്പര്യമായിട്ട് എടുക്കാം. ഇതേപോലെ പിമ്പിൾസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നത്തെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ പാലും പാൽ ഉൽപ്പന്നങ്ങളും നമ്മുടെ ഹെൽത്തിന് ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ച് പിമ്പിൾസ് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യുക. എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരു ദിവസം നല്ല കടുപ്പത്തിൽ മധുരത്തിൽ നല്ല സ്ട്രോങ് ടീ ഒരു മൂന്ന് തൊട്ട് നാല് വരെ ഞാൻ കുടിക്കുമായിരുന്നു. ഇപ്പം എനിക്കതില്ല. സോ ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുത്തു. ഇപ്പം എനിക്ക് മൈഗ്രെയിനും വരാറില്ല, പിമ്പിൾസും വരാറില്ല. സോ ഹെൽത്തിന് നല്ലതല്ല, അത് എടുക്കുന്നവരാണെങ്കിൽ ഒന്ന് ഒഴിവാക്കുക. പിന്നെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ആവശ്യമില്ലാതെ മുഖത്തിങ്ങനെ തൊടുന്നത്, ഇങ്ങനെ ഇപ്പോൾ ഇതിങ്ങനെ അതിങ്ങനെ ഇതിങ്ങനെ, ഇപ്പോൾ നമ്മൾ വെറുതെയൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ സ്കിൻ ഇങ്ങനെ ടച്ച് ചെയ്യില്ല, അതങ്ങനെ ടച്ച് ചെയ്യാതിരിക്കുക. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ തൊട്ടിട്ടായിരിക്കും നമ്മളെ മുഖത്ത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ തൊടുന്നത്. അപ്പോൾ അത്രയും അണുക്കളൊക്കെ ഉള്ളതായിരിക്കും. എന്താ അപ്പോൾ നമ്മുടെ സ്കിൻ അത് ഞാൻ പറഞ്ഞില്ല അത്രയും സെൻസിറ്റീവാണ്, മോശമാണ്. പിമ്പിൾസൊക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ കൈ സൂക്ഷിക്കുക, നിങ്ങളെ കൈ ഭയങ്കര ഡേഞ്ചറാണ്.
ഓക്കെ, ഞാനിനി എൻ്റെ സ്കിന്നിനെ പറ്റിയിട്ട് പറയാം. എൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. ഒരു ഡ്രൈ സ്കിന്നാണോന്ന് വെച്ചാൽ ഡ്രൈ സ്കിന്നാണ്, ചില സമയത്ത് ഓയിൽ സ്കിൻ ആവാറുണ്ട്. അങ്ങനെ രണ്ടും കെട്ട ഒരു സ്കിന്നാണ്. അപ്പോൾ ഞാൻ വളരെയധികം ഞാൻ ആ ഒരു ടൈമിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഞാൻ പറഞ്ഞല്ലോ, കുറേ പോയിൻറ്റ്സ് പറഞ്ഞല്ലോ, റീസൺസൊക്കെ. അപ്പോൾ അതിലൊരു മെയിൻ റീസണാണ് ക്ലൈമറ്റ് പ്രോബ്ലംസ് കൊണ്ടിട്ട് നമുക്ക് പിമ്പിൾസ് വരാൻ. എനിക്ക് ഞാനിത് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വളരെ ചൂട് കൂടിയ ഒരു ടൈം പീരീഡിലാണ് എനിക്കിങ്ങനെ പിമ്പിൾസ് സിവിയറായിട്ട് വരാൻ തുടങ്ങിയത്. ആദ്യം തന്നെ എനിക്ക് വലിയ വലിയ കുരുക്കളല്ലായിരുന്നു വന്നത്, ഇങ്ങനെ തരി തരി പോയിട്ട് ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ മണൽ വാരിയിടുന്ന പോലത്തെ പിമ്പിൾസ് ആയിരുന്നു മുഖത്ത് നിറച്ചും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം എല്ലാവരെ പോലെ തന്നെ വീട്ടിൽ ഡി ഐ വൈ, മറ്റേ പച്ചമഞ്ഞൾ അരച്ചിട്ടു, തൈരിട്ടു, കടലമാവിട്ടു, എന്തൊക്കെ കയ്യിൽ കിട്ടുന്നോ അതൊക്കെ ഇട്ടു. പിന്നെ എൻ്റെ അമ്മ ആ ഒരു ടൈമിൽ ഒരു ആയുർവേദ ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ അവിടുത്തെ ആയുർവേദ പ്രോഡക്റ്റ്സ് ഞാൻ യൂസ് ചെയ്തു. എനിക്ക് ഒരു മാറ്റവും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ ഡെസ്പായി. അപ്പോൾ അമ്മ പറഞ്ഞു, ഓക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ച് നോക്കാം. അങ്ങനെ ഓക്കെ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ എൻ്റെ പരീക്ഷണം വിട്ടിട്ടില്ലായിരുന്നു. ഞാൻ എല്ലാവരെ പോലെ തന്നെ എന്ത് ചെയ്തു, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി നമുക്ക് കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഏതാണ്ടൊക്കെ ഞാൻ പലതും പരീക്ഷിച്ചു. അപ്പോൾ ആ ടൈമിലാണ് ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഫേഷ്യൽ ഹെയർ റിമൂവർ അല്ലേ. അപ്പോൾ അത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് സമയത്ത് അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇൻഫ്ലുവൻസ് ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട്, അത് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് നന്നായിട്ട് സ്മൂത്ത് ആവുന്നുണ്ട്, പിന്നെ നന്നായിട്ട് ബ്രൈറ്റൻ ആവുന്നുണ്ട്. അപ്പോൾ സ്കിന്നിലെ പിമ്പിൾസൊക്കെ വരു വരുവാണെങ്കിൽ ഹെ ഫേഷ്യൽ റിമൂവ് ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ പിമ്പിൾസൊക്കെ മാറുമെന്ന്. അപ്പോൾ അതും വിശ്വസിച്ച് ഞാൻ എന്ത് ചെയ്തു, ഓർഡർ ചെയ്തു. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഫേഷ്യൽ റിമൂവ് ചെയ്തു. അപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ അത്രയും ഞാനൊരു ഫോർ മന്ത്സോളം എടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൽ ഞാൻ ഏറ്റവും ചെയ്തിട്ടുള്ളൊരു മണ്ടത്തരമാണത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പം കേൾക്കുമ്പം ചിലപ്പോൾ എന്താ ഇത് എന്താ ഇത് ഇവൾക്ക് ഭ്രാന്താണോ, ഈ കൊച്ചിനെന്താ ബുദ്ധിയില്ലേന്ന് ചോദിക്കുക. ആ ഒരു ടൈമിലെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. പുറത്തിറങ്ങുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഇല്ല. ആൾക്കാർ ഫസ്റ്റ് വന്ന് ചോദിക്കും, ആ മോളെ എന്തൊക്കെയുണ്ട് വിശേഷമൊന്നുമില്ല, അയ്യോ മോളെ എന്താ മുഖത്ത് ഇത്ര കുരു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് ഒട്ടുമില്ല. നമുക്ക് കണ്ണാടി നോക്കാൻ പോലും പറ്റുന്നില്ല. ഞാനിതിൽ എൻ്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ആ എൻ്റെ ആ ഒരു ജേണി. അപ്പം അത്രയും മോശമായിരുന്നു. അപ്പം ഞാൻ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തതിൻ്റെ ആഫ്റ്റർ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഞാനിടാം. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. മീൻസ് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഫോട്ടോയാണിത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ എന്ത് ചെയ്തു, പിമ്പിൾസ് എല്ലാം കൂടെ വീണ്ടും കൂടി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി, ലാസ്റ്റ് വഴി അതാണല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം സ്കിന്നിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ ഫേസിൻ്റെ ഇതാവുമ്പോൾ പ്രൈസൊക്കെ ഭയങ്കര ഹൈ ആണല്ലേ, കോസ്മെറ്റിക്സിനൊക്കെ ഭയങ്കര ഹൈ ആണ്, ഫേഷ്യൽ പ്രോഡക്ട്സിനൊക്കെ. അങ്ങനെ നല്ലൊരു സൺസ്ക്രീൻ കിട്ടി, മോയ്സ്ചറൈസിങ് ക്രീം കിട്ടി, അങ്ങനെ എന്തൊക്കെയോ വാരിത്തേക്കാനുള്ള ഓയിൻമെൻറ്റ്സ് ഒക്കെ കിട്ടി.
എന്ത് ചെയ്തു, അത് ഞാൻ യൂസ് ചെയ്തു. അവർ പറഞ്ഞു ഒരു വൺ മന്ത് യൂസ് ചെയ്താൽ മതി, നമുക്ക് ഓക്കെ ആവും എന്ന് പറഞ്ഞു. എനിക്ക് വൺ മന്ത് പോയിട്ട് ഒരു ഒന്നര മാസത്തോളം ഞാൻ അത് യൂസ് ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്കത് വർക്കായി ആയിട്ടേ ഇല്ല. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഹോസ്പിറ്റലിൽ പോകുമ്പോഴെങ്കിലും നല്ല രീതിയിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരും. പക്ഷേ എനിക്ക് എനിക്ക് ഞാൻ കരഞ്ഞു പോയി. കാരണം എൻ്റെ പോത്തിൻ്റെ തൊലിയാണോന്ന് എനിക്ക് സംശയം തോന്നി. കാരണം എൻ്റെ തൊലി ഒന്നും വർക്കൗട്ട് ആവുന്നില്ല, എൻ്റെ സ്കിന്ന് അത്രത്തോളം ഡാമേജ് ആയി പോയിരുന്നു. അങ്ങനെ ആകെ ഡിപ്രസ്ഡ് ആയിരുന്ന ടൈമിലാണ് ഞാനൊരു ന്യൂട്രീഷൻ സെൻറ്ററിൽ പോയത്. സോ അവിടെ നിന്നാണ് എനിക്ക് എൻ്റെ സ്കിൻ ഡയറ്റ് ആയാലും എൻ്റെ സ്കിൻ കെയർ റൊട്ടീനെ പറ്റിയിട്ടായാലും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അവർ പറഞ്ഞു തന്നത്. സോ അത് ഞാൻ അത് കൺസിസ്റ്റൻസായിട്ട് ഫോളോ ചെയ്തു, അത്രയും എന്താ ക്ഷമയോടെ. ഇപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്ക് വേണ്ടത് പേഷ്യൻസാണ്. സോ അത് ഞാനിങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്ത് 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 വന്ന വന്നുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കുറഞ്ഞ ടൈമിൽ തന്നെ എൻ്റെ സ്കിന്ന് ഇത്രയും എനിക്ക് അടിപൊളിയാക്കിയെടുക്കാൻ പറ്റിയത്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ യൂട്യൂബിലായാലും ഏത് സോഷ്യൽ മീഡിയസിലായാലും നമ്മൾ കാണുന്നത് ഒരുപാട് പ്രോഡക്റ്റ്സ് നമ്മൾ കാണുന്നുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്. എനിക്ക് കുട്ടികളോട് നിങ്ങൾ പറയാനുള്ളത്, ഇപ്പോൾ കുട്ടികളായാലും ശരി, മൂത്ത ചേച്ചിമാരായാലും ശരി, അമ്മമാരായാലും ശരി, കാണുമ്പോൾ നമുക്ക് ആ വാ വണ്ടർഫുൾ എന്നൊക്കെ തോന്നും. നമുക്ക് അത് അവർ ഇടുമ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്ത് അത് യൂസ് ചെയ്ത് നമ്മളെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ തോന്നും. ദയവ് ചെയ്ത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്ന് നോക്കി, നിങ്ങളുടെ സ്കിന്നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി, നോർമൽ സ്കിന്നാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ആ പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തിട്ട് അത് നിങ്ങളുടെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുവാണെങ്കിൽ കയ്യിൽ എവിടെയെങ്കിലും പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. സോ എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഫേഷ്യൽ ഹെയർ മറ്റേ റിമൂവർ അത് മാത്രമല്ല, അല്ലാതെ ഞാൻ ആ ടൈമിൽ പിമ്പിൾസ് മാറേണ്ട ട്രെൻഡിങ് ആയിട്ട് നിന്ന ആ ടൈമിൽ തന്നെ പ്രോഡക്റ്റ്സ് വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു സ്റ്റഡി നടത്തിയിട്ട് സ്കിന്നിലൊക്കെ പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് മാത്രമേ നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യാവൂ. നമ്മുടെ സ്കിൻ അത്രയും സെൻസിറ്റീവായിട്ട് ഒരു പാവം ഒരു സാധനം. അപ്പോൾ എന്ത് പറയാം, ഹാൻഡിൽ വിത്ത് കെയർ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് വേണം എന്തൊരു കാര്യമാണെങ്കിലും നമ്മളെ മുഖത്തിലോട്ട് അപ്ലൈ ചെയ്യാൻ. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ ഒരു ന്യൂട്രീഷൻ സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. സോ അവിടെ നിന്നാണ് എനിക്കൊരു പുതിയൊരു അറിവ്, അറിവെന്ന് പറയാൻ പറ്റില്ല, തിരിച്ചറിവ് കിട്ടിയത്. ഇപ്പം നമ്മൾ എന്തൊക്കെ വാരി തേച്ചാലും നമ്മുടെ വയറിൻ്റെ ആരോഗ്യം, ഡൈജസ്റ്റീവ് ഹെൽത്ത്, നമ്മുടെ ഗട്ട് ഹെൽത്ത് വളരെ മോശമാണെങ്കിൽ എന്തൊക്കെ നമ്മൾ മുഖത്ത് വാരി തേച്ചാലും മക്കളെ ഒരു റിസൾട്ടും കിട്ടാൻ പോകുന്നില്ല. ഇത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. കാരണം എൻ്റെ ഗട്ട് ഹെൽത്ത് എൻ്റെ ഡൈജസ്റ്റീവ് ഹെൽത്ത് വളരെ മോശമായിരുന്നു. എനിക്ക് അതിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വലിയ രീതിയിൽ മൈൻഡ് ചെയ്തില്ല. സോ ഫസ്റ്റ് നമ്മൾ നമ്മുടെ വായിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അത് നമ്മുടെ സംസാരമായാലും ഭക്ഷണമായാലും എല്ലാം ശ്രദ്ധിച്ച് മാത്രമേ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്താ നേരത്തെ പറഞ്ഞ പോലെ എട്ടിൻ്റെ പണി കിട്ടും. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്കും അതൊരു ഒരു മോശം സിറ്റുവേഷനിൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ നമ്മുടെ സ്കിന്നിനൊക്കെ പറ്റിയിട്ടുള്ള രീതിയിൽ വേണം ഫുഡും എല്ലാ വെള്ളമായാലും നമ്മൾ കഴിക്കാനും കുടിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഹോൾ ബോഡി, നമ്മുടെ മുടി തൊട്ട് നമ്മുടെ കാലിൻ്റെ നഖം വരെ നമ്മുടെ ഫുഡിലാണ് ഇരിക്കുന്നത്. ബാക്കിയൊക്കെയാണ് നമ്മുടെ മുഖത്ത് വാരി തേക്കുന്ന പ്രോഡക്ട്സിൻ്റെയും ഇതൊക്കെ. ബാക്കിയെല്ലാം നമ്മുടെ ഫുഡിലൂടെയാണ് കിട്ടുന്നത്. സോ നമ്മളതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് തന്നെയാണ് ഉള്ളത്. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം നമുക്കൊരു നല്ലൊരു സ്കിൻ കെയർ റൊട്ടീൻ കിട്ടിയാലും നമുക്കൊരു സ്കിൻ ഡയറ്റ് കിട്ടിയാലും അത് പ്രോപ്പറായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പാതി വഴിയിലിട്ടിട്ട് പോവാതിരിക്കുക. പാതി വഴിയിലിപ്പോൾ ഒരു ദിവസം ചെയ്തു, ആ രണ്ട് ദിവസം ചെയ്തില്ല, മൂന്ന് മൂന്നാമത്തെ ഒരു ദിവസം ചെയ്തു, അങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് നമുക്ക് ഒരു ഡയറ്റ് എടുക്കുമ്പോൾ, ഇപ്പോൾ സ്കിൻ ഡയറ്റ് അല്ല, എന്ത് ഡയറ്റ് ആയാലും, ഇപ്പോൾ വെയിറ്റ് ലോസ് ആയാലും ശരി, വെയിറ്റ് ഗെയിൻ ആയാലും ശരി, അതിലൊരു കൺസിസ്റ്റൻസി വേണം. അല്ലെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടൂല മക്കളെ. സോ അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ എനിക്ക് സ്കിൻ ഡയറ്റിനൊപ്പം തന്നെ ഞാൻ വെയിറ്റ് ഗെയിനും നോക്കുന്നുണ്ടായിരുന്നു. നല്ല മെലിഞ്ഞിട്ടാണ്. എൻ്റെ ബിഫോർ ആഫ്റ്റർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് എന്താ നീണ്ടിട്ടുള്ള മുഖമാണ്. പിന്നെ എനിക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഇച്ചിരി ചബ്ബിയായി, എനിക്ക് വെയിറ്റും വെച്ചു. സോ എനിക്ക് നല്ലൊരു ജേണി ആയിരുന്നു. ഞാൻ അത്രയും ഞാൻ കഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ സ്കിൻ കെയർ റൊട്ടീനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്നതായിരിക്കും. എന്നാലും ഞാൻ പറയാം. ഫസ്റ്റ് നമുക്ക് നല്ലൊരു ക്ലെൻസർ ഓർ ഫേസ് വാഷ് വേണം. പിന്നെ ടോണർ, ടോണർ ഓപ്ഷണലാണ് കേട്ടോ, ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പി എച്ച് ബാലൻസിനൊക്കെ നല്ലതാണ് ടോണർ. എനിക്ക് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ എന്താ സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. എന്നാലും എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ മറ്റേ റോസ് വാട്ടർ ഉണ്ടല്ലോ, അത് നമ്മുടെ പ്യുവർ നല്ലൊരു വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും, നല്ലതാണ്. പിന്നെ സിറം നല്ലതാണ്. സിറം നമ്മുടെ acne ഉള്ളവർക്ക് വളരെ നല്ലതാണ് സിറം. പിന്നെ മോയ്സ്ചറൈസിങ് അത് അത്യാവശ്യമാണ്. നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് തന്നെ നമ്മളത് വാങ്ങിക്കുക. എല്ലാവർക്കും ഇടുന്ന മോയ്സ്ചറൈസിങ് നമുക്ക് നമ്മുടെ സ്കിന്നിന് അത് ആപ്ലിക്കബിൾ ആവില്ല. സോ അത് വാങ്ങുമ്പോൾ നന്നായിട്ട് അതിൻ്റെ എല്ലാം നോക്കിയിട്ട് വേണം വാങ്ങാൻ. പിന്നെ sunscreen, king of the skin care routine എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പണ്ടൊന്നും ഈ സ്കിൻ കെയർ അധികം ഫോളോ ചെയ്യാത്ത ഒരാളായിരുന്നു. പിന്നെ സൺസ്ക്രീൻ ഇടുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ഷോ കാണിക്കുന്ന ആൾക്കാരെന്നാണ് എൻ്റെ പണ്ടത്തെ ചിന്താഗതി. അപ്പോൾ അവരെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എന്തൊരു ഷോ ആണോ സൺസ്ക്രീനൊക്കെ ഇട്ടോ പിന്നെ എന്നൊക്കെയായിരുന്നു. അങ്ങനെയല്ല ഗായ്സ്, അതിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോള് തന്നെയുണ്ട്. എൻ്റെ സ്കിൻ ടോൺ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. സോ എൻ്റെ ബിഫോർ ആഫ്റ്റർ കണ്ട കണ്ടവർക്ക് മനസ്സിലാവും.
അത്രയും ചേഞ്ച് വരാനുള്ളതിന് ഒരു എന്താ ഒരു മെയിൻ ഒരു പാർട്ടെന്ന് പറയുന്നത് സൺസ്ക്രീനാണ്. സോ അത് ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ഞാനത് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെയും സൺസ്ക്രീൻ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളെ സ്കിൻ കെയറിൽ അത് ഉൾപ്പെടുത്തുക. അതിപ്പോൾ ആണായാലും ശരി പെണ്ണായാലും ശരി, അത് എന്തായാലും അത് എടുക്കണം, യൂസ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ സ്കിൻ കെയറൊക്കെ നന്നായിട്ട് ചെയ്ത് സൺസ്ക്രീനൊക്കെ ഇട്ട് വരും വന്നതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവും. അപ്പം നമ്മുടെ ലൈഫിൽ എന്തൊരു കാര്യം വന്നാലും സൊല്യൂഷൻ ഇല്ലാത്ത ഒന്നുമില്ല. എന്തൊക്കെ ഒരു കാര്യം വന്നാലും നമുക്ക് നല്ലൊരു മനസ്സുണ്ടെങ്കിൽ, മനസ്സ് വച്ചാൽ, അത് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ അപ്പോൾ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. അത് പ്രോപ്പറായിട്ട് ചെയ്യുക, കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് YouTube വീഡിയോ ആണ്. സോ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും, എനിക്കറിയാം, പോരായ്മകളൊക്കെ ഉണ്ടാവും, അതങ്ങനെയാണ്. സോ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. സോ എനിക്ക് മുന്നോട്ടുള്ള വീഡിയോസിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ കുറച്ച് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോയിലാണ് ഞാൻ എന്തൊക്കെ സ്കിൻ ഡയറ്റാണ് ഞാൻ എടുത്തത്, എന്തൊക്കെ സ്കിൻ കെയർ റൊട്ടീനാണ് ഞാൻ എന്താ ചെയ്യുന്നത് എന്നൊക്കെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye bye.
You know.